എല്ലാവർക്കും ET ടോക്സിലേക്ക് സ്വാഗതം. ഞാനിന്നൊരു സ്റ്റോറി പറഞ്ഞു തന്നെ തുടങ്ങാം. ഒരു വിവാഹവുമായി ബന്ധപ്പെട്ടൊരു സ്റ്റോറിയാണ്. ഒരാൾ തൻ്റെ കല്യാണത്തിന് 15 ലക്ഷം രൂപ കടമെടുക്കുന്നു. ഇപ്പം ആ വ്യക്തിയുടെ പേര് നമുക്ക് രാഹുൽ എന്ന് കൊടുക്കാം. ആ രാഹുലിന് സാലറി കിട്ടുമ്പോൾ ഇപ്പം 40% പെർസെൻറ്റേജും ലോൺ അടയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇതറിഞ്ഞിട്ടുള്ള പങ്കാളിക്ക്, കൂടെയുള്ള പങ്കാളിക്ക് വളരെ ദേഷ്യം വരുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതായത് ആദ്യത്തെ ഒരു വർഷം അവരുടെ ബന്ധം വളരെ മനോഹരമായി പോകേണ്ട ആദ്യത്തെ വർഷം ഇതുമായി ബന്ധപ്പെട്ട് കുറെ കശപിശകളും പ്രശ്നങ്ങളും ഒക്കെ ആയി തന്നെയാണ് മുന്നോട്ട് പോയത്. 2025 കണക്കുകൾ പ്രകാരം യങ് കപ്പിൾസ് ഡിവോഴ്സ് ആവുന്നതിന്റെ ഒരു പ്രധാന കാര്യമെന്ന് പറയുന്നത് സാമ്പത്തിക പ്രശ്നങ്ങളാണ്. ഇതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്. ഈ ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കാൻ നമ്മളോടൊപ്പം Shinod സാറുണ്ട്. നമസ്കാരം സാർ. ഈ കല്യാണം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പക്ഷെ നമ്മൾ എപ്പോഴും പറയും മനസ്സിന്റെ ചേർച്ചയാണ് വളരെ പ്രധാനമെന്ന്. പക്ഷെ അതിനപ്പുറത്തേക്ക് സാമ്പത്തികവും വലിയൊരു ഘടകമായി ഇപ്പോൾ വരാറുണ്ട്. നമ്മൾ ആദ്യം ആൺകുട്ടികളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ വിവാഹം ഭയങ്കര ഷോ ഓഫ് ആക്കാൻ വേണ്ടി, ഭയങ്കര ആഡംബരമാക്കാൻ വേണ്ടി വലിയൊരു എമൗണ്ട് കടമെടുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ പ്രവണതയെക്കുറിച്ച് ഒന്ന് വിശദീകരിക്കാമോ?
തീർച്ചയായിട്ടും മനസ്സിൻ്റെ ഒരു കൂടിച്ചേരലാണെന്ന് പറയുമെങ്കിൽ പോലും ഇതൊരു സാമ്പത്തിക കരാർ കൂടിയാണ്. ഓരോ കല്യാണവും ഓരോ സാമ്പത്തിക കരാർ കൂടിയാണ് വാസ്തവത്തിൽ. അപ്പോൾ നമുക്ക് ഇപ്പം നേരത്തെ പറഞ്ഞ ആളാരാ? രാഹുലോ?
രാഹുൽ.
രാഹുലിൻ്റെ ഉദാഹരണത്തിലേക്ക് തന്നെ വരികയാണെങ്കിൽ രാഹുൽ ഒരു പക്ഷേ ഉദാഹരണമായിട്ട് എടുക്കുന്ന ചുറ്റുപാടുകളാണ്. രാഹുലിൻ്റെ കൂട്ടുകാരൻ്റെ കല്യാണത്തിന് 3 പായസം ഉണ്ടായിരുന്നു കരുതുക. അപ്പോൾ രാഹുൽ വിചാരിക്കുന്നത് എന്താ വെച്ചാൽ എൻ്റെ കല്യാണത്തിന് 4 പായസം വേണം.
4 പേർ.
പിന്നെ രാഹുൽ ആലോചിക്കും, ഓ അവൻ്റെ കല്യാണത്തിന് DJ ഉണ്ടായിരുന്നു, അപ്പോൾ എനിക്ക് അതിനേക്കാൾ ഒരു കുറച്ചുകൂടി മെച്ചപ്പെട്ട് നിൽക്കണമെന്ന് കരുതിയിട്ട് അവൻ അതിനേക്കാൾ വലിയൊരു DJ പാർട്ടിയൊക്കെ ബുക്ക് ചെയ്തിട്ട് സംഭവം അടിപൊളിയാണ്. രാഹുലിൻ്റെ കയ്യിൽ 5 ലക്ഷം രൂപ ഉണ്ടായിരുന്നു. അപ്പോൾ 5 ലക്ഷം രൂപയുടെ ചിലവ് നിൽക്കില്ലെന്ന് രാഹുൽ തിരിച്ചറിഞ്ഞപ്പോൾ രാഹുൽ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഒരു 10 ലക്ഷം രൂപ കൂടി ലോൺ എടുത്തു. അപ്പോൾ അങ്ങനെ വരുമ്പം ഈ 5 വർഷത്തേക്ക് 12% ഇൻട്രസ്റ്റിലാണ് പുള്ളി ലോൺ എടുത്തിരിക്കുന്നത്. ഒരു മാസം പുള്ളി EMI ആയിട്ട് കൊടുക്കേണ്ടത് ഏകദേശം 22,000 സംതിങ് ആണ് അയാൾ EMI ആയിട്ട് കൊടുക്കേണ്ടത്. ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ 4 മണിക്കൂറാണ് ഏത് കല്യാണം അതിൻ്റെ വിരുന്ന് എല്ലാം കൂടി ഒരു 4-5 മണിക്കൂർ നീണ്ട ഒരു ചടങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ എത്ര വർഷത്തേക്കുള്ള ബാധ്യത എടുക്കുന്നത്? 5 വർഷത്തേക്കുള്ള ബാധ്യതയാണ് എടുക്കുന്നത്. ഈ കല്യാണം കഴിഞ്ഞാൽ അവിടെ നിൽക്കുമോ? ഇല്ല. കല്യാണം കഴിഞ്ഞാൽ ചിലപ്പം കാറില്ലെങ്കിൽ കാറ് വാങ്ങാൻ വേണ്ടി സമ്മർദ്ദം ഉണ്ടാവും, വീട് വെക്കാൻ വേണ്ടി സമ്മർദ്ദം ഉണ്ടാവും. അത് കഴിഞ്ഞ് ഓരോ കാര്യത്തിനും നമുക്ക് എന്ത് ചെയ്യാണ്, പണച്ചെലവ് വരുന്ന കാര്യങ്ങൾ വരുന്നുണ്ടാവും. അപ്പോഴൊക്കെ ഈ ലോണ് പോയിട്ട് നമ്മളെ ബ്ലോക്കാക്കും. കാരണം എന്താ, ഓൾറെഡി EMI പോകുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഒരാൺകുട്ടി കല്യാണം കഴിക്കാൻ തീരുമാനിക്കുന്ന സമയത്ത് ഒരു 50-30-20 പോളിസി നോക്കുന്നതാണ് നല്ലത്. 50-30-20 പോളിസി നോക്കുന്നതാണ് നല്ലത്. എന്ന് വെച്ചാൽ കല്യാണത്തിന് ഏറ്റവും കുറഞ്ഞ ഒരു മാന്യമായ രീതിയിൽ കല്യാണം നടത്താൻ വേണ്ടി വരുന്ന ചെലവിൻ്റെ പകുതി പണമെങ്കിലും കയ്യിൽ വേണം. എന്നിട്ട് ഈ പണിക്ക് നടന്നാൽ മതി.
അത് 50% അയാളുടെ കയ്യിൽ വേണം. പിന്നെയോ നമ്മുടെ മാതാപിതാക്കളോട് അവർക്ക് കപ്പാസിറ്റി ഉണ്ടെങ്കിൽ ഒരു 30% പണം ചോദിക്കാം. അത്യാവശ്യമാണെങ്കിൽ ഒരു 20% വേണമെങ്കിൽ നമുക്ക് ലോണായിട്ട് എടുക്കാം.
ലോൺ എടുക്കുക,
ഇതിൽ കൂടുതൽ പോയി ലോൺ എടുക്കരുത്. അപ്പം പറഞ്ഞു വരുന്നത് വെഡ്ഡിങ്ങും മാരേജും തമ്മിലൊരു വ്യത്യാസമുണ്ട്. വെഡ്ഡിങ് എന്ന് പറയുന്നത് ആ ചടങ്ങ് മാത്രമാണ്, പക്ഷെ മാരേജാണ് ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ നമുക്ക് സമാധാനം നിറഞ്ഞ അല്ലെങ്കിൽ നല്ലൊരു സാമ്പത്തിക ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ കടം വളരെ കുറഞ്ഞിരിക്കണം. അപ്പോൾ കല്യാണത്തിന് വേണ്ടി നമ്മൾ ധൂർത്തടിക്കരുത്. ഒരു ദിവസത്തെ കയ്യടി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ മൊത്തത്തിലുള്ള ഒരു ജീവിതകാലം മുഴുവൻ നമ്മൾ എന്ത് ചെയ്യരുത്, കഷ്ടപ്പെടരുത്. അപ്പോൾ ഷോ ഓഫ് കുറച്ച് കുറച്ചാൽ നമുക്ക് നല്ലൊരു ജീവിതം, നല്ലൊരു വിവാഹ ജീവിതം നമുക്ക് ഉറപ്പാക്കാൻ പറ്റും.
ലൈഫ് ലോങ്.
അപ്പോൾ ആൺകുട്ടികൾ എന്ത് ചെയ്യണം, മിതമായ രീതിയിൽ ചിലവുകൾ നിർത്താൻ വേണ്ടി നോക്കണം. മറ്റുള്ളവരെ ബോധിപ്പിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും കാണിക്കാനോ വേണ്ടി കല്യാണ ചെലവിലേക്ക് പോകരുത്. ഏറ്റവും ചുരുങ്ങിയത് ഒരു 50% എങ്കിലും കല്യാണത്തിന് വേണ്ട പണം കയ്യിലുണ്ടെന്ന് ഉറപ്പാക്കിയാൽ മതി. അതോടുകൂടി തന്നെ എന്ത് ചെയ്യുന്നറിയോ, ഈ കയ്യിൽ പണമാക്കണമെന്ന് കണ്ടീഷൻ വയ്ക്കുമ്പോൾ തന്നെ താനെ ചിലവ് കുറഞ്ഞോളും. കാരണം സ്വന്തം പൈസയാണല്ലോ പകുതി ഉണ്ടാക്കി വെക്കേണ്ടത്. കടം വാങ്ങുമ്പോൾ ചിലപ്പം ആ ഒരു ബോധമൊന്നും ഉണ്ടാവില്ല, തൽക്കാലം ഷോ ഓഫ് കാണിക്കണമെന്നേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ആദ്യം 50% പൈസ ആക്കണമെന്ന് പറയുമ്പോൾ തന്നെ ഒരുവിധം മൊത്തം ചിലവ് താഴേക്ക് പോന്നോളൂ.
ഇനി പെൺകുട്ടികളുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ കേരളത്തിൽ സ്വർണം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പലപ്പോഴും പെൺകുട്ടികളുടെ കരിയർ ഗോൾ അല്ലെങ്കിൽ ഇത് സ്വർണത്തിലേക്കൊക്കെ വരാറുണ്ട്. ഇതിനെക്കുറിച്ചൊന്ന് പറയാമോ? എപ്പോഴും സേവിങ്സ് എന്ന് പറയുന്നത് സ്വർണത്തിൽ മാത്രം ഉണ്ടാവേണ്ട ഒന്നാണ്.
ഞാനിപ്പോൾ രാഹുലിൻ്റെ ഉദാഹരണം പറഞ്ഞ പോലെ ഞാൻ അഞ്ജലിയുടെ ഉദാഹരണം പറയാം. അഞ്ജലി നമ്മുടെ ഇൻഫോ പാർക്കിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അഞ്ജലിക്ക് ഒരു സോഫ്റ്റ്വെയർ കമ്പനിയിലാണ് ജോലി. അഞ്ജലി ശമ്പളമൊക്കെ കിട്ടി സ്വരുക്കൂട്ടി വെച്ച് 10 ലക്ഷം രൂപ അഞ്ജലിയുടെ കയ്യിലായി. അഞ്ജലിയുടെ ആഗ്രഹം എന്ന് പറയുന്നത് എന്താ വെച്ചാൽ ഹയർ സ്റ്റഡിക്ക് പോകണം. ഹയർ സ്റ്റഡിക്ക് പോയിട്ട് സ്കില്ല് ഡെവലപ്പ് ചെയ്തിട്ട് ഇപ്പം ചെയ്യുന്ന ജോലിയേക്കാളും മുകളിലൊരു അല്ലെങ്കിൽ കുറച്ചും കൂടി ഉയർന്നൊരു ജോലി വാങ്ങണം എന്നാണ് അഞ്ജലിയുടെ ആഗ്രഹം. പക്ഷേ വീട്ടുകാരും സൊസൈറ്റിയും അഞ്ജലിക്ക് മുകളിലുണ്ടാക്കുന്ന സമ്മർദ്ദം എന്താണെന്നറിയോ? സ്വർണത്തിൻ്റെ വില കുത്തനെ കുത്തനെ കയറുകയാണ്. ആ 10 ലക്ഷത്തിന് എന്ത് ചെയ്യണം?
സ്വർണം.
സ്വർണം വാങ്ങണം. അപ്പോൾ അഞ്ജലിയുടെ ജോലി എന്ന് പറയുന്ന സ്വപ്നത്തിനെ അവസാനം തിരസ്കരിച്ചിട്ട് സ്വർണം വാങ്ങിയിട്ട് ലോക്കർ കൊണ്ടുപോയിരിക്കും. വല്ല കാര്യമുണ്ടോ? അപ്പോൾ പെൺകുട്ടികൾ തീർച്ചയായിട്ടും തിരിച്ചറിയേണ്ടത് പെൺകുട്ടികളുടെ ഏറ്റവും വലിയ അസറ്റ് എന്ന് പറയുന്നത് അവരുടെ കഴിവാണ്. അല്ലാണ്ട് കഴുത്തിലിടുന്ന 10 പവന്റെ 5 പവന്റെ സ്വർണ്ണമല്ലെന്ന ബോധം എപ്പോഴും പെൺകുട്ടികൾക്ക് വേണം. അതുകൊണ്ട് എപ്പോഴും ഈ സ്വന്തം സ്കില്ല് ഡെവലപ്പ് ചെയ്യാനാണ് പെൺകുട്ടികൾ നോക്കേണ്ടത്. ഈ സ്വർണത്തിനും മറ്റും പിറകെ പോകുന്നതിനേക്കാൾ നല്ല സ്വന്തം സ്കില്ല് ഡെവലപ്പ് ചെയ്തിട്ട് സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു ത്രാണി നേടിയിട്ട് അങ്ങനെ ഒരു ത്രാണി നേടുന്നതോടുകൂടി തന്നെ സൊസൈറ്റിക്ക് മുന്നിലാണെങ്കിലും ഭർത്തൃ വീട്ടിലാണെങ്കിലും എവിടെയാണെങ്കിലും അവർക്കൊരു സെക്യൂരിറ്റി, അവർക്കൊരു മതിപ്പുണ്ടായിരിക്കും. അപ്പോൾ സ്വന്തം കാലിൽ നിൽക്കാൻ വേണ്ടിയാണ് നോക്കേണ്ടത്. ഈ സ്വർണത്തിൻ്റെ പിറകിലോ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾക്ക് പിറകിൽ പോകാതെ നമ്മൾ സെറ്റിൽ ആവാൻ വേണ്ടി നോക്കുക. എന്നിട്ട് വേണം നമ്മൾ കല്യാണത്തെക്കുറിച്ചുള്ള എക്സ്പെൻസിനെ കുറിച്ച് ആലോചിക്കാൻ. അല്ലാണ്ട് എനിക്ക് 50 പവൻ സ്വർണ്ണവും വാങ്ങിയിട്ട് അല്ലെങ്കിൽ 100 പവൻ സ്വർണ്ണം വാങ്ങിയിട്ട് കല്യാണം കഴിച്ച് പോകണമെന്ന ചിന്തയിൽ പെൺകുട്ടികൾ നിന്ന് കഴിഞ്ഞാൽ വാസ്തവത്തിൽ അവിടെ ചെന്നിട്ട് അവർക്ക് പിന്നെ ആ സ്വർണം തീരുന്നതോട് അല്ലെങ്കിൽ മൊത്തത്തിൽ എന്തായിരിക്കും ആ ഒരു ജീവിതാവസാനം വരെയുള്ള ഒരു സെക്യൂരിറ്റി ഉണ്ടാവില്ല. നേരെ മറിച്ച് നമ്മൾ പഠിച്ചു, നമ്മൾ നല്ല ജോലി വാങ്ങി, നമ്മൾ സ്വന്തം കാലിലാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അതിൻ്റെതായ റെപ്യൂട്ടേഷൻ എല്ലായിടത്തും കിട്ടും. ഇപ്പം ഞാൻ പേഴ്സണലായിട്ട് തന്നെ എൻ്റെ മോളോട് പറയും, തമാശയ്ക്കാണെങ്കിൽ പോലും ഒരു പവൻ സ്വർണം പോലും ഞാൻ തരില്ല, പക്ഷെ നിനക്ക് എത്ര വേണമെങ്കിലും പഠിക്കാം. ഞാൻ തമാശയ്ക്ക് പറയുന്നതാണെങ്കിൽ പോലും നമുക്ക് അറിഞ്ഞൂടാ കൊടുക്കാൻ പറ്റുമോ ഇല്ലയെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഞാൻ അവളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഇതാണ്, നിനക്ക് പഠിക്കാവുന്നിടത്തോളം പഠിച്ചോ, അറിവാണ് നിൻ്റെ അസറ്റ് എന്ന് പറയുന്നത്. നല്ലൊരു പെൺകുട്ടിയായിട്ട് മാറി നല്ലൊരു ഭൂമിയിൽ മറ്റുള്ളവരുടെ സ്നേഹത്തോടു കൂടി ജീവിക്കുക എന്ന് പറയുന്ന സാധനമാണ് എപ്പോഴും പറഞ്ഞു കൊടുക്കാറുള്ളത്.
ഇനി മാതാപിതാക്കളുടെ കാര്യത്തിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ മാതാപിതാക്കൾ എപ്പോഴും പറയുന്ന കാര്യമാണ് മക്കളുടെ കല്യാണം അതാണ് ഏറ്റവും വലിയ സ്വപ്നം എന്ന്. എന്നിട്ട് അവർ റിട്ടയർമെന്റ് ഫണ്ട് വരെ പൊട്ടിച്ചിട്ടായിരിക്കും മക്കളുടെ കല്യാണം നടത്തുക. ഇതൊരു ശരിയായ നടപടിയാണ്?
ഇത് വലിയൊരു ഇമോഷണൽ ട്രാപ്പാണ്. ഞാൻ ഒരാൾ ഉദാഹരണം പറയാം. അയാൾക്ക് പെൻഷനായ സമയത്ത് അയാളുടെ PF-ഉം ഗ്രാറ്റുവിറ്റി എല്ലാം കൂടി ചേർന്ന് അയാൾക്ക് 40 ലക്ഷം രൂപ കിട്ടി. ഈ 40 ലക്ഷം രൂപയിൽ 35 ലക്ഷം രൂപയും അയാൾ അയാളുടെ മകളുടെ കല്യാണത്തിന് വേണ്ടി ചെലവഴിക്കും. ബാക്കിയുള്ള എത്രയാണ്?
5 ലക്ഷം
5 ലക്ഷം രൂപ കൊണ്ടാണ് ഇയാൾക്ക് ബാക്കിയുള്ള ജീവിതം മുഴുവൻ ജീവിക്കേണ്ടത്. സ്വാഭാവികമായിട്ടും പലപ്പോഴും വയസ്സായ ആളുകളെ തിരസ്കരിക്കപ്പെടുന്ന അവസ്ഥ പോലും വരുന്നത് എന്താണെന്നറിയോ? ഇവരെല്ലാ കാര്യത്തിനും മക്കളെ അമിതമായിട്ട് ആശ്രയിക്കാൻ തുടങ്ങും. ഒന്ന് ആശുപത്രി പോകണമെങ്കിൽ ആരെ മക്കളെ വിളിക്കണം, കാരണം ഇവരെ കയ്യിൽ പണമില്ല. ഇവർ ഈ എല്ലാ പണവും ആർക്ക് വേണ്ടി ചിലവാക്കി കഴിഞ്ഞു?
മക്കൾക്ക്.
മക്കൾക്ക് വേണ്ടി ചിലവാക്കി കഴിഞ്ഞു. അപ്പം പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ പെൻഷനായ ആൾക്ക് ലോൺ കിട്ടൂല, പക്ഷേ മക്കൾക്ക് ലോൺ കിട്ടുമല്ലോ. ഇനി പണം മക്കളെ കല്യാണം അങ്ങനെ മക്കൾക്ക് നടത്തണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ മക്കൾ എന്ത് ചെയ്യണം? ലോൺ വാങ്ങി നടത്തിക്കോട്ടെ. അച്ഛൻ്റെ കയ്യിൽ പണം ഇല്ലെങ്കിൽ, അമ്മയുടെ കയ്യിൽ പണം ഇല്ലെങ്കിൽ ലോൺ വാങ്ങി നടത്തിക്കോട്ടെ. പക്ഷേ ഈ പണം എടുത്തിട്ട് മക്കളെ കല്യാണം നടത്തി കൊടുക്കുന്നത് നമ്മൾ ഇമോഷണലായി നോക്കുമ്പോൾ ചിലപ്പോൾ പ്രശ്നമാണെങ്കിൽ പോലും ഞാൻ പറയുന്നത് പ്രാക്ടിക്കലായിട്ട് ബുദ്ധിപരമല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇൻഫ്ലേഷൻ, പണപ്പെരുപ്പ് കൂടിക്കൂടി വരികയാണ്, മെഡിക്കൽ ചെലവുകൾ കൂടിക്കൂടി വരും. വയസ്സാവുന്നതിനനുസരിച്ച് മെഡിക്കൽ ചെലവുണ്ടാവും. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് മാതാപിതാക്കൾ മക്കളുടെ കയ്യിൽ നിന്ന് 100 200 കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്ന അവസ്ഥ, അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയിലേക്ക് മാതാപിതാക്കളൊക്കെ പോകും. അപ്പം എന്ത് ചെയ്യണം? മക്കളോട് കൃത്യമായിട്ട് പറയണം, എനിക്ക് റിട്ടയർ ആയിട്ട് ഇത്ര പണം എൻ്റെ കയ്യിലുണ്ട്, ഈ പണത്തിൽ ഇത്ര പണം നിൻ്റെ കല്യാണത്തിൽ തരാൻ ഞാൻ തയ്യാറാണ്, ബാക്കിയുള്ള പണം എങ്ങനെയാണെങ്കിൽ നിങ്ങൾ നോക്കിക്കോളൂ. കാരണം ഈ റിട്ടയർ ആയ ആൾക്ക് ഇനി എവിടുന്ന് ലോൺ കിട്ടാനോ കടം കിട്ടാനോ പോകുന്നില്ല. അയാൾക്ക് ഇനി വേറെ ജോലിക്ക് പോയിട്ട് പണം ഉണ്ടാക്കാനും പറ്റില്ല. പക്ഷേ മക്കളെ കാര്യം അതല്ല, മക്കൾക്ക് വേണമെങ്കിൽ ജോലിക്ക് പോകാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അതുകൊണ്ട് മക്കൾ എന്ത് ചെയ്യണം? തീർച്ചയായിട്ടും അവരോട് ഇത് ഓപ്പണായിട്ട് തന്നെ സംസാരിക്കണം. അല്ലാണ്ട് നമ്മളവിടെ ഒരു ഷോ ഓഫ് കാണിക്കേണ്ട കാര്യമില്ല. അതുകൂടെ നമ്മുടെ ഉള്ള സമ്പാദ്യത്തിൻ്റെ 20 മുതൽ 30% വരെ മാത്രം മക്കൾക്ക് കൊടുത്താൽ മതി. കാരണം ബാക്കി നമുക്ക് ജീവിക്കണം. ഇത് മക്കൾക്ക് തന്നെയാണ് ഇൻഡയറക്റ്റ് ആയിട്ട് അനുഗ്രഹം. കാരണം എന്താ അറിയോ, അവർ കല്യാണം കഴിഞ്ഞ് അവരുടെ ജീവിത പ്രാരാബ്ദങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോഴായിരിക്കും ഇവിടെ മെഡിക്കൽ എമർജൻസി മറ്റു കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ മക്കളുടെ താളം തെറ്റുമ്പോഴാണ് മക്കളുടെ ബിഹേവിയർ മാറുന്നത്, അല്ലാതെ മക്കൾക്ക് സ്നേഹമില്ലാഞ്ഞിട്ടൊന്നുമല്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ തന്നെ കരുതലെടുക്കുകയാണെങ്കിൽ അപ്പോൾ കല്യാണം കഴിക്കാനായ മക്കൾ എന്ത് ചെയ്യണം, അവർക്ക് വേണ്ട കല്യാണത്തിന് വേണ്ട പണം സ്വരൂപിക്കാൻ വേണ്ടി കൂടി തയ്യാറാവണം. ഇനി അങ്ങനെ പണം സ്വരൂപിക്കാൻ പറ്റാത്തവർ ലോൺ എടുക്കുകയാണെങ്കിൽ ലോൺ എടുത്തോട്ടെ.
ജോലിയൊക്കെ ഉള്ളവരായിരിക്കില്ല കല്യാണം കഴിക്കുക, അവർ ലോൺ എടുത്തോട്ടെ. അല്ലാണ്ട് ഈ നമ്മുടെ കയ്യിലുള്ള മാതാപിതാക്കളുടെ കയ്യിലുള്ള ഫുൾ പണം ശേഖരം കംപ്ലീറ്റ് മക്കൾക്ക് ഒരിക്കലും കൊടുക്കരുത്.
ഇപ്പം വിവാഹം ഉറപ്പിച്ചിട്ടുള്ള രണ്ടു പേര് അവർ കുറേയധികം സംസാരിക്കുമല്ലോ. ഈ സമയത്ത് സാമ്പത്തികവും കൃത്യമായി സംസാരിച്ചിരിക്കണമല്ലോ. അപ്പം എന്തൊക്കെ സാമ്പത്തിക കാര്യങ്ങളാണ് ഈ രണ്ടുപേര് തമ്മിൽ സംസാരിക്കേണ്ടത്?
വളരെ സിമ്പിളാണ്. ഉദാഹരണത്തിന് അധിക വീട്ടിൽ നടക്കുന്നത് എന്താ വെച്ചാൽ കല്യാണം കഴിഞ്ഞ് ആദ്യത്തെ മാസത്തെ ക്രെഡിറ്റ് ബില്ല് കാണുമ്പോഴാണ് ഭാര്യ മനസ്സിലാവുന്നത് ഈ ഭർത്താവിന് ഇത്ര 2 ലക്ഷം ക്രെഡിറ്റ് കാർഡ് കടമുണ്ടെന്ന് മനസ്സിലാവുന്നത്, 1 ലക്ഷം കടം ഉണ്ടാവുന്ന. അവിടെ തുടങ്ങും പ്രശ്നം. കാരണം നമ്മൾ ഏറ്റവും നല്ല മാർഗം കല്യാണം ഉറപ്പിച്ചു, കല്യാണത്തിന് കുറച്ച് ദിവസങ്ങളാണെങ്കിൽ എവിടെയെങ്കിലും വെച്ചിട്ട് രണ്ടുപേരും കൂടി കണ്ട് സംസാരിച്ചിട്ട് ഇയാൾക്ക് എത്ര കടമുണ്ടെന്ന് കൃത്യമായിട്ട് പറയുക, ഇയാൾക്ക് എത്ര സേവിങ്സ് ഉണ്ടെന്ന് കൃത്യമായിട്ട് പറയുക, ഇയാളുടെ സിബിൽ സ്കോർ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്ന നല്ലതാണ്. ആണിൻ്റെ മാത്രമല്ല പറയുന്നത്, പെണ്ണിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്ന നല്ലതാണ്. അങ്ങനെ രണ്ടുപേരുടെ സാമ്പത്തിക സ്ഥിതി പരസ്പരം മനസ്സിലാക്കുന്നത് വളരെ നല്ലതാണ്. ഇനിയോ ജോയിൻറ്റ് ഗോൾ നോക്കാം. ജോയിൻറ്റ് ഗോൾ എന്ന് പറയുന്നാൽ വാടകയ്ക്ക് താമസിക്കാനാണോ ഇഷ്ടം, വീട് വെക്കാനാണോ ഇഷ്ടം, ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കണം. കാരണം ചിലപ്പം പെൺകുട്ടിക്ക് സ്വന്തമായിട്ട് വീട് എന്ന സങ്കല്പവും അതിന് പൂന്തോട്ടം അങ്ങനെ കുറേ സ്വപ്നങ്ങളുണ്ടായിരിക്കാം. എന്നാൽ ആൺകുട്ടി അതിനെക്കുറിച്ച് ബോധവാനേ ആയിരിക്കില്ല. അപ്പം പെൺകുട്ടിയോട് സംസാരിക്കുമ്പോൾ അയാൾക്ക് ഒരു ക്ലാരിറ്റി കിട്ടുന്നു. എന്ത്, ഞങ്ങളൊരു കുടുംബമായിട്ട് പോകുമ്പോൾ എനിക്കൊരു വീട് കൂടി വെക്കേണ്ടതുണ്ട് എന്ന് പറയുന്നൊരു സാമ്പത്തിക ഗോള് ആ കമ്മ്യൂണിക്കേഷനിലൂടെയാണ് വരുന്നത്. നമുക്ക് എപ്പോഴും അറിയാം, കല്യാണത്തിന് മുമ്പ് ഒരു പ്ലാനിങ് വരും, കല്യാണം കഴിഞ്ഞാൽ ചിലപ്പോൾ ആ പ്ലാൻ നടക്കില്ല. കാരണം എന്താ അറിയോ, പലർക്കും അപ്ന ഫീലിംഗ് ആയി കഴിഞ്ഞാൽ അത് പിന്നെ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ പലപ്പോഴും എന്താണ്, ഞാൻ പറയുന്നത് കേൾക്കണം, നീ പറയുന്നത് അവൾ പറയുന്നത് ഞാൻ കേൾക്കില്ല, ഇങ്ങനത്തെ കുറേ ബോധങ്ങളൊക്കെ വരും. അതിനേക്കാളും നല്ലത് ഓപ്പണായിട്ട് സംസാരിക്കുക, എനിക്കൊരു വീട് വേണമെന്നാണ് എൻ്റെ ആഗ്രഹം എന്നൊക്കെ പറയുകയാണെങ്കിൽ അത് ഒരു ഫിനാൻഷ്യൽ ഗോളാണ്. ആ ഗോള് രണ്ടുപേർക്കും കൂടി എടുക്കാൻ പറ്റും. പിന്നെ എങ്ങനെ നമ്മൾ രണ്ടുപേരും ജോലിയുള്ളവരാണെന്ന് കരുതുക, എങ്ങനെയാണ് നമ്മൾ ഫാമിലി മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പം പറയാം, നമുക്കൊരു ജോയിൻ്റ് അക്കൗണ്ട് തുറക്കാം, സാലറി കിട്ടിക്കഴിഞ്ഞാൽ ഞാനൊരു 10,000 അതിലേക്ക് ഇടാം, നീ ഒരു 10,000 അതിലേക്ക് ഇടുന്നു, നമ്മൾ ആ രണ്ടുപേർക്കും നമ്മൾ അക്കൗണ്ട് ഉപയോഗിക്കാൻ പറ്റും. ഞാൻ എന്ത് ചെയ്യാം, നമുക്ക് രണ്ടുപേർക്കും സാധനങ്ങൾ അത് വെച്ച് വാങ്ങാൻ പറ്റും, നമ്മുടെ പേഴ്സണൽ ചിലവുകൾ നമുക്ക് സെപ്പറേറ്റ് നടത്താൻ പറ്റും. അങ്ങനെ വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരു വ്യക്തമായ സാമ്പത്തിക താളം എവിടെ കിട്ടും, ജീവിതത്തിൽ കിട്ടും. അത് മൊത്തം ജീവിതത്തിൽ പോസിറ്റീവായിട്ട് റിഫ്ലക്റ്റ് ചെയ്യും. അപ്പോൾ നമ്മൾ കൃത്യമായ കമ്മ്യൂണിക്കേഷനിലൂടെ കല്യാണത്തിന് മുമ്പ് തന്നെ ഇത്തരം കാര്യങ്ങൾ സംസാരിക്കുന്നത് നല്ലതാണ്. പലപ്പോഴും കല്യാണത്തിന് മുമ്പ് നടക്കുന്ന എന്താണ്, ഷോ ഓഫാണ്. ഏത് ക്രെഡിറ്റ് കാർഡ് വെച്ചും മറ്റു പല കാര്യങ്ങളും വെച്ചും, ഉദാഹരണത്തിന് ചിലപ്പോൾ iPhone 17 Pro ഒക്കെ ആയിരിക്കും എന്തായിരിക്കുക ബർത്ത്ഡേക്ക് കൊടുക്കുക കല്യാണം ഉറപ്പിച്ച് കഴിഞ്ഞാൽ. എന്ത് കാര്യമുണ്ടെന്ന് ഇപ്പോഴും അറിയില്ല. കാരണം ആ 1.75 2 ലക്ഷം വരെയുള്ള ഫോൺ സമ്മാനം കൊടുക്കേണ്ട, കാരണം അവന് അതിനുള്ള കപ്പാസിറ്റി ഉണ്ടെങ്കിൽ അവന് കൊടുക്കാം. പക്ഷേ ഒരു ഷോ ഓഫിന് വേണ്ടി കൊടുക്കുന്നതാണ്. ഈ EMI അടയ്ക്കണം, കല്യാണം കഴിഞ്ഞിട്ട് വേണം EMI അടയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥിതിയിലേക്ക് സംഗതികൾ മാറും. അപ്പം പ്രാക്ടിക്കലായി ഡിസ്കസ് ചെയ്ത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ സാമ്പത്തിക നില മനസ്സിലാക്കുന്നത് വളരെ നല്ലതാണ്. ഇത്തരം കുറേ ബേസിക് കാര്യങ്ങൾ, നമ്മൾ ബേസിക് കാര്യങ്ങളാണ് പറഞ്ഞത്. ഈ ബേസിക് കാര്യങ്ങളിൽ നിന്ന് വെച്ചിട്ട് ചിലർക്ക് മോട്ടിവേഷൻ കിട്ടും, ചിലർക്ക് ഇതിനേക്കാളും നല്ല നല്ല ആശയങ്ങൾ പറയാനുണ്ടായിരിക്കും. ഇതൊരു ഡിസ്കഷന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചർച്ച നടത്തുന്നത്, അല്ലെങ്കിൽ ഈ ടോക്ക് നടത്തുന്നത്.
ഇതൊരു പെർഫെക്റ്റ് സംഗതിയൊന്നുമല്ല, നമ്മളൊരു ഗൈഡ് ലൈൻസ് മാത്രം പറയുന്നു, അത്രമാത്രം.
സത്യത്തിൽ നല്ല കല്യാണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ആഡംബരപൂർവ്വമായിട്ടൊരു കല്യാണം നടത്തുക എന്നുള്ളതല്ല. ഒരു പുതിയ ജീവിതത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുമ്പോൾ വളരെ സമാധാനത്തോടെ ചിരിച്ചുകൊണ്ട് നമുക്ക് അതിനുള്ളിലേക്ക് പ്രവേശിക്കാൻ പറ്റുക എന്നുള്ളതാണ്. ഇന്നത്തെ ET ടോക്സിൽ നമ്മൾ ചർച്ച ചെയ്തത് എങ്ങനെയാണ് കല്യാണം നടത്തേണ്ടത്, അതിനുള്ള സാമ്പത്തിക കാര്യങ്ങൾ എങ്ങനെയാണ് നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്, ലോൺ എടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, മാതാപിതാക്കൾ സാമ്പത്തികത്തിൽ സഹായിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ഈ കാര്യങ്ങളൊക്കെ നമ്മളിന്ന് ഈ ഡിസ്കഷനിൽ ചർച്ച ചെയ്ത് കഴിഞ്ഞു. ഇനി നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലുമൊക്കെ ഇപ്പം കല്യാണം കഴിക്കാനൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്കും അല്ലെങ്കിൽ മാതാപിതാക്കൾക്കും ഒക്കെ ഈ വീഡിയോ അയച്ചു കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.